വിവിധ ആവശ്യങ്ങളുന്നയിച്ച് ജോയിന്റ് കൗൺസിൽ കാസർഗോഡ് ജില്ലാ വനിതാ കമ്മിറ്റി കാസർഗോഡ് കളക്ട്രേറ്റിലേക്ക് വനിതാ മാർച്ച് നടത്തി. മാർച്ചിൽ നിരവധി പേർ പങ്കെടുത്തു.
കേരളത്തിലെ ഏറ്റവും വലിയ ടൈൽസ് ആൻഡ് സാനിറ്ററി വെയർ വിൽപ്പനക്കാരായ ABC Group, ABC Sales Corporation, BC Road, Kasaragod.
രാജ്യത്ത് സ്ത്രീകൾക്കെതിരെ നടക്കുന്ന ആക്രമണങ്ങളെ ചെറുക്കുക, അന്ധവിശ്വാസങ്ങളുടെയും അനാചാരങ്ങളുടെയും മറവിൽ നടക്കുന്ന സ്ത്രീവിരുദ്ധ പ്രവർത്തനങ്ങളെ തടയുക, കേരള സർക്കാരിന്റെ സ്ത്രീപക്ഷ നിലപാടുകൾക്ക് ശക്തി പകരുക, സംഘടന നൽകിയ ഭീമഹർജിയിലെ നിവേദനങ്ങളിൽ നടപടി സ്വീകരിക്കുക തുടങ്ങിയ ആവശ്യങ്ങൾ ഉന്നയിച്ചുകൊണ്ട് ജോയിന്റ് കൗൺസിൽ സംസ്ഥാന കമ്മിറ്റിയുടെ ആഹ്വാനപ്രകാരം ജോയിന്റ് കൗൺസിൽ കാസർഗോഡ് ജില്ലാ വനിതാ കമ്മിറ്റി കാസർഗോഡ് കലക്ടറേറ്റിലേക്ക് വനിതാ മാർച്ച് സംഘടിപ്പിച്ചു. ജോയിന്റ് കൗൺസിൽ സംസ്ഥാന secretary Naresh Kumar Kunniyur March flag off ചെയ്തു. കേരള മഹിളാ സംഘം ജില്ലാ സെക്രട്ടറി പി ഭാർഗവി ഉദ്ഘാടനം ചെയ്തു.
സ്ത്രീ വിരുദ്ധതയുടെ ഇരുണ്ട കാലത്തിലേക്കുള്ള പിന്നടത്തത്തിലാണ് എന്ന് പറയാം. നമ്മൾ ഒരുപാട് കാലമായി സ്ത്രീകളുടെ സ്വാതന്ത്ര്യത്തിന് വേണ്ടി ഒരുപാട് പോരാട്ടങ്ങൾ നടത്തിയാലും ഇന്നും സ്വാതന്ത്ര്യം ലഭിച്ച് 78 വർഷം പിന്നിട്ടിട്ടും നമുക്ക് ഇന്ന് സുരക്ഷിതരാണോ, നമുക്ക് അർഹമായ പ്രാതിനിധ്യം എല്ലാത്തിനും ലഭിക്കുന്നുണ്ടോ എന്ന് ചോദിച്ചാൽ നമ്മൾ ഇന്നും പിറകിൽ തന്നെയാണ്. രാജ്യത്താകെ സ്ത്രീകൾ തൊഴിലിടങ്ങളിലും പൊതു ഇടങ്ങളിലും ആക്രമണത്തിനും വിവേചനത്തിനും വിധേയമാക്കപ്പെടുകയാണ്. പാതി ആകാശത്തിനും ഭൂമിക്കും ഉടമകളാണ് സ്ത്രീകളെന്ന മുദ്രാവാക്യം ഉയർത്തിയ ഫ്രഞ്ച് വിപ്ലവം മുതൽ നമ്മൾ സ്വാതന്ത്ര്യം നേടി 78 വർഷങ്ങൾ കടന്നുപോയി. ഈ അവസരത്തിലും സ്ത്രീകൾക്ക് സ്വാതന്ത്ര്യം, സമത്വം, അന്തസ് ഇവ ലഭ്യമാവുന്നുണ്ടോ എന്ന് നമ്മൾ പരിശോധിക്കേണ്ടിയിരിക്കുന്നു.
വനിതാ കമ്മിറ്റി ജില്ലാ സെക്രട്ടറി കെ പ്രീത സ്വാഗതം പറഞ്ഞു. സംസ്ഥാന വനിതാ കമ്മിറ്റി അംഗം എ ആമിന അധ്യക്ഷത വഹിച്ച പരിപാടിയിൽ ജോയിന്റ് കൗൺസിൽ സംസ്ഥാന കമ്മിറ്റി അംഗം യമുന രാഘവൻ മുഖ്യപ്രഭാഷണം നടത്തി. ജോയിന്റ് കൗൺസിൽ ജില്ലാ സെക്രട്ടറി ബാനം ദിവാകരൻ, സുനിത കരിച്ചേരി എന്നിവർ അഭിവാദ്യം ചെയ്ത് സംസാരിച്ചു. വനിതാ കമ്മിറ്റി ജില്ലാ ജോയിന്റ് സെക്രട്ടറി രജി കെ ആർ നന്ദി പറഞ്ഞു. മാർച്ചിന് ജോയിന്റ് കൗൺസിൽ ജില്ലാ കമ്മിറ്റി അംഗങ്ങളായ പി വി നിഷ, പുഷ്പ പി വി, വനിതാ കമ്മിറ്റി അംഗങ്ങളായ എം വി ഭവാനി വെള്ളരിക്കുണ്ട്, മേഖലാ പ്രസിഡന്റ് റീന ജോസഫ്, കാറടുക്ക മേഖലാ വനിതാ കമ്മിറ്റി പ്രസിഡന്റ് ആയിഷ തുടങ്ങിയവർ നേതൃത്വം നൽകി. News bureau, Kasaragod.